അവിടെയുണ്ട്. ഞങ്ങൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് എവിടെയാണ് നിങ്ങൾ എങ്ങോട്ടാണ് പോയതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു, സാറേ ഇങ്ങനെ കഞ്ചാവ് എടുക്കാൻ നിങ്ങൾ പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേന് പറയുന്നു, സാറേ ഞങ്ങൾ പോയിരുന്നു. എങ്ങനെയൊക്കെയാണ് പോയതെന്ന് ചോദിച്ചപ്പോഴത്തേന് സാറേ ഞങ്ങളൊരു ഇന്നോവ കാറിലാണ് പോയത്. അപ്പോൾ ലോറി എന്തെന്ന് ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞു, ലോറി ഒന്നും ഇല്ലായിരുന്നു സാറേ, ലോറിയും കൊണ്ട് പോകണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ ലോറി എടുത്തില്ല. അപ്പോൾ എന്താണ് പിന്നെ സംഭവം നടന്നതെന്ന് ചോദിച്ചു. സാറേ ഞങ്ങൾ കഞ്ചാവ് എടുക്കാൻ തന്നെ പോയതാണ്, അവിടെ വെച്ച് ഞങ്ങൾ ഒരു 40 കിലോയോളം കഞ്ചാവ് ഞങ്ങളുടെ ഇന്നോവ കാറിലേക്ക് കയറ്റി. ബാക്കി കുറച്ച് ഭാഗം ലോറിയിൽ കയറ്റിക്കൊണ്ട് വരാനായിരുന്നു പ്ലാൻ. പക്ഷേ ഈ 40 കിലോ കഞ്ചാവ് കയറ്റി ഇന്നോവ കാറ് മുന്നോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആന്ധ്രയിൽ അവിടുത്തെ പോലീസ് ഞങ്ങളെ പിടികൂടി. അതിൽ ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും അങ്ങനെ 7 പേരായിരുന്നു മൊത്തം പോയിരുന്നതിൽ ഒരാൾ അവിടെ പിടിക്കപ്പെട്ടു. ആ ഇന്നോവ കാറും അവിടുന്ന് പോയി. പിന്നീട് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴത്തേന് പറയുന്നു, അവര് അവിടുന്ന് ഒരു വോൾവോ ബസ്സിൽ കയറി നേരെ തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് അവർ നമ്മളോട് പറയുന്നത്. അതായത് നിങ്ങൾ പിന്നീട് കഞ്ചാവ് എടുത്തോ എന്ന് ചോദിച്ചപ്പോഴത്തേന് വേറെ ഒന്നും എടുത്തില്ലെന്ന് പറയുന്നു. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒരു പരിധിവരെ വിശ്വസനീയമായി തോന്നി. കാരണം ഇവരെടുക്കാൻ പോയതിന് ശേഷം മിനിറ്റിനുള്ളിൽ ഞങ്ങളുടെ ലൊക്കേഷനിലൂടെ അവർ കടന്നു പോകുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടി. ഞങ്ങൾ റോഡിൽ ഈ പറയുന്ന രീതിയിൽ ഒരു വെള്ള ഇന്നോവ കാറും പുറകെ ഒരു ലോറിയും വരുന്നുണ്ടോ എന്ന് അവിടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇവരുടെ ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ കാണാം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോട് ഇവർ അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ 6 പേരുടെയും ലൊക്കേഷൻ നമ്മുടെ ലൊക്കേഷനിലോട്ട് അടുത്തു വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അങ്ങനെ അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും കാണാം നമ്മുടെ ലൊക്കേഷൻ കഴിഞ്ഞിട്ടും ഇവര് കടന്നു പോയിരിക്കുന്നു. ഞങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ഈ ലോറി ഇന്നോവയും വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ലോറിയോ ഇന്നോവ കാറോ ആ വഴി പോയതായിട്ട് കാണുന്നില്ല. അപ്പം ഞങ്ങൾ പെട്ടെന്ന് വിചാരിച്ചു എന്നാ ഇനി നമ്മളെ കാണാതെ വല്ലതും പോയതായിരിക്കും എന്ന് വിചാരിച്ചു. ഏതായാലും ഞങ്ങളുടെ ഇവരുടെ ലൊക്കേഷനെ ബേസ് ചെയ്ത് ഞങ്ങൾ ഇവരുടെ പിന്നാലെ പോയി. അങ്ങനെ പോയി അവർ ആദ്യം മധുരയ്ക്കാണ് ചെന്നത്. മധുര ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിന് അവിടെ നിന്ന് വീണ്ടും ചെന്നൈ ഭാഗത്തേക്ക് പോകുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് നമ്മുടെ കേരളത്തിലോട്ട് നീങ്ങുന്നതായിട്ട് ഇവരുടെ ടവർ ലൊക്കേഷൻ കാണുന്നു. അങ്ങനെ ചെക്ക് പോസ്റ്റിൽ, തിരുവനന്തപുരം ചെക്ക് പോസ്റ്റിലോട്ട് ഇവരുടെ ലൊക്കേഷൻ അടുക്കുന്നത് കണ്ടുകൊണ്ട് ചെക്ക് പോസ്റ്റിൽ നമ്മൾ ചെക്ക് പോസ്റ്റിലെല്ലാം അലർട്ട് ചെയ്തു. ഇങ്ങനെ ഒരു ഇന്നോവ കാറും ലോറിയും വരുന്നുണ്ട്, ഉണ്ടെങ്കിൽ അത് തടഞ്ഞു നിർത്തി പരിശോധിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിന് ഇവര് തിരുവനന്തപുരത്തെ നമ്മുടെ ചെക്ക് പോസ്റ്റുകളെല്ലാം കടന്നു കഴിഞ്ഞ് തിരുവനന്തപുരം സിറ്റിക്കുള്ളിലേക്ക് കടന്നതായിട്ട് കാണുന്നത്. കാരണം ഇവരുടെ മൊബൈലിന്റെ ടവർ ലൊക്കേഷനാണ് നമ്മൾ വാച്ച് ചെയ്യുന്നത്, അതിനെ ബേസ് ചെയ്താണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. ഏതായാലും അങ്ങനെ ഈ ചെക്ക് പോസ്റ്റിലൂടെ പേരും ചേർന്ന് ഈ വെള്ള കാറിൽ പോവുകയാണ്, ഈ വെള്ള സ്വിഫ്റ്റ് കാറിൽ.
ഞങ്ങൾ ഒരു ദിവസം മിച്ചം എടുത്തു അവരുടെ ആ ലൊക്കേഷന്റെ അടുത്തേക്ക് ചെല്ലാൻ. ഏതാണ്ട് ഒരു 100 കിലോമീറ്റർ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ എക്സൈസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് നമുക്കൊരു ഇൻഫർമേഷൻ പറയുകയാണ്, ഇനി നിങ്ങൾ അവരുടെ ആ ക്യാമ്പിലേക്ക് പോകേണ്ട, കാരണം എന്താ വെച്ചാൽ അത് മാവോയിസ്റ്റ് റെഡ് ബെൽറ്റ് ഏരിയ ആണ്, അങ്ങോട്ട് പോകുന്നത് അപകടമാണ്, നിങ്ങൾ ഇവിടുന്ന് പോയിരിക്കുന്നത് 4 പേര് മാത്രമാണ്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അപകടമാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരു 100 കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്, സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ കേന്ദ്രീകരിച്ച് നിന്ന് അന്വേഷണങ്ങൾ നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഏതാനും ദിവസങ്ങൾ അവിടുന്ന് കഴിച്ചു കൂട്ടിയിട്ട് ഇവരുടെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവർ തിരിച്ചു പോരുന്നതിന്റെ യാതൊരുവിധ ലക്ഷണങ്ങളും കാണുന്നില്ല. പിന്നീട് നാട്ടിനോട് ചേർന്ന 2 മിറർ അഡീഷണൽ ആയിട്ട് ഒരു കൊമ്പ് പോലെയൊക്കെ ഇരിക്കുന്ന മിറർ കണ്ടിട്ടില്ലേ, അങ്ങനെയുള്ള 2 മിറർ ഇതിനുണ്ടാവും. ഈ ഇന്നോവ കാറ് പാസ് ചെയ്ത് ഒരു 5 മിനിറ്റിനുള്ളിൽ പുറകെ തന്നെ ഒരു ലോറിയും ഉണ്ടാവും. ഇത്ര മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. ഇവര് ആന്ധ്രയിലേക്ക് കഞ്ചാവ് എടുക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയപ്പോഴത്തേക്കിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ്. അപ്പോൾ അവർ ഓൾറെഡി തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന ലോറിയാണ്, ലോറിയും ഇന്നോവയാണ്. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുമ്പോഴത്തേക്കിന് അത് കോട്ടയം പാസ് ചെയ്തിരുന്നു. ഞങ്ങളുടെ സ്ക്വാഡിലെ പ്രധാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിലെ 4 മെമ്പേഴ്സ് ഉണ്ട്. ഞങ്ങളുടെ സ്ക്വാഡ് മെമ്പേഴ്സ് പെട്ടെന്ന് തന്നെ ആ ഇൻഫർമേഷനിൽ ആക്ട് ചെയ്തു. ഞങ്ങൾ ഒരു വെള്ള സ്വിഫ്റ്റ് കാറിൽ ഇവിടുന്ന് ആ ഇൻഫർമേഷനെ കേന്ദ്രീകരിച്ച് ഫോളോ ചെയ്ത് പോവുകയാണ്. ഞങ്ങൾ ആദ്യമേ ഇവരുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവര് നേരെ നമ്മുടെ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ആന്ധ്രയിലേക്ക് കടക്കുന്നതായിട്ടായിരുന്നു നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഞങ്ങൾ നേരെ വാളയാർ ചെക്ക് പോസ്റ്റിലേക്ക് പോയി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവിടെ എത്തിയപ്പോഴേക്കും അവര് നമ്മുടെ ചെക്ക് പോസ്റ്റൊക്കെ കടന്നു കഴിഞ്ഞ് നേരെ ആന്ധ്ര ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവര് തിരിച്ച് വരുമ്പോഴത്തേക്കിന് പിടികൂടാമെന്ന ഒരു കണക്ക് കൂട്ടലിൽ ആ ചെക്ക് പോസ്റ്റിൽ ഒരു ദിവസം മുഴുവൻ കഴിച്ചു കൂട്ടി. തിരിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ പ്രകാരം ഈ വെള്ള ഇന്നോവ കാർ ഫ്രണ്ടിലുണ്ടാവും, കുറേ ലോറി ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു ദിവസം മിച്ചം ഈ ഇൻഫർമേഷനെ കേന്ദ്രീകരിച്ച് ചെക്ക് പോസ്റ്റിൽ കിടന്നു. അങ്ങനെ ഒരു ദിവസമായി, ഒന്നര ദിവസമായി, 2 ദിവസം കഴിഞ്ഞിട്ടും അവിടുന്ന് ഈ പറയുന്ന രീതിയിലെ ഒരു മൂവ്മെന്റ്സ് അല്ലെങ്കിൽ അവരെ വരുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. കാരണം ഇവരുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നമ്മൾ അന്വേഷണത്തിൽ കാണുന്നത് ആന്ധ്രയിലെ നർസിപട്ടണം എന്ന് പറയുന്ന ഒരു മാവോയിസ്റ്റ് ഏരിയയിലാണ് ഇവരുടെ ടവർ ലൊക്കേഷൻ കാണുന്നത്. അവിടെ ഒരു ഹോട്ടലിന്റെ ആണ് നമ്മുടെ ലൊക്കേഷൻ കിട്ടിയത്. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരുന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളും കാണുന്നില്ല. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഈ
മായി ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ സെമിനാർ പാലാ എക്സൈസ് റേഞ്ച് ഓഫീസ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ കൂട്ടുപങ്കാളി
ലേക്കും മറ്റുമൊക്കെ ഇത്തരത്തിൽ ലഹരി കടത്തിവിടുന്നതായി കാണുന്നു. നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ നടക്കുന്ന ഒരു വലിയ കുറ്റകൃത്യമാണിത്. ഇതിനെതിരെ പോരാടാൻ ഓരോ ഇന്ത്യൻ പൗരനും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷനും പാലാ നഗരസഭ ലൈബ്രറി കൗൺസിലുമായി ചേർന്ന് നടത്തുന്ന ഈ സെമിനാറിൽ ഇവിടെ എത്തിച്ചേർന്നവർക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ നിഷ്കർഷിക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാം പാലാ റേഞ്ച്
ആഭിമുഖ്യത്തിൽ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്ന വിഷയത്തിലാണ് ഇന്ന് ഈ സെമിനാർ ഇവിടെ നടക്കുന്നത്. ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ഏത് പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും മയക്കുമരുന്നിൻ്റെയും മറ്റു ലഹരി ഉൽപ്പന്നങ്ങളുടെയും കൊണ്ടുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും അപകടങ്ങളും ഒക്കെ നമ്മൾ സ്ഥിരമായി കാണുന്നുണ്ട്. ഇപ്പോൾ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി തീവ്രവാദ ആൾക്കാർ ഈ മേഖലയിൽ കണ്ടമാനം പ്രവർത്തിച്ചു വരുന്നതായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. മയക്കുമരുന്നിനും ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം തടയുന്നതിനുമായി ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനത്തിന് പുറമെ ബഹുജന പങ്കാളിത്തത്തോടുകൂടി കേരളമൊട്ടാകെ കേരള സംസ്ഥാന എക്സൈസ് ഓഫീസിലെ വൈസ് ചെയർ
നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് എല്ലാം നമ്മൾ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വരും തലമുറയെ ബോധവൽക്കരിക്കുകയും അവരിലൂടെ ഇപ്പം പലരും ഓർക്കും, ഞാൻ എന്തിനാണ്, ഞങ്ങളാരും ഇത് ഉപയോഗിക്കുന്നവരല്ലല്ലോ, എന്തിനാണ് ഞങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് എന്ന് ഓർക്കും. പക്ഷേ നിങ്ങളിലൂടെ പിന്നെ ഒട്ടേറെ പേർക്ക് നിങ്ങൾ ഈ മെസ്സേജുകൾ, നിങ്ങൾ ഇന്ന് സെമിനാറിൽ കേൾക്കുന്ന കാര്യങ്ങളും എല്ലാം പറയുകയും മനസ്സിലാക്കുകയും, നിങ്ങളൊക്കെ കൂടുതലും ടീച്ചേഴ്സ്, പിന്നെ ടീച്ചർ ട്രെയിനിങ്ങിന് പഠിക്കുന്ന കുട്ടികളുമൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ക്ലാസ്സുകളിലും ഒക്കെ പറയുവാനും അതുപോലെ അത് പ്രാവർത്തികമാക്കിക്കുവാനും കുട്ടികളെ കൊണ്ട് നടത്തിക്കുവാനും ഒക്കെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ ബോധവൽക്കരണ സെമിനാറിനെ പിന്നെ വിളിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പരിപാടിക്ക് ഇങ്ങനെ ഒരു നേതൃത്വം നൽകിയ എക്സൈസ് വകുപ്പിനും അതുപോലെ ലൈബ്രറി നമ്മുടെ സിസിലി എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചു.
കാരണം ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ആളുകളെക്കാൾ കൂടുതലായിട്ട് നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും ശ്രമിച്ചു. ഒരു വലിയ മാഫിയ ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുവാനാണ് ഇന്നിത് ചെയ്യുന്നത്. കാരണം ഞാൻ ഇന്നും കൂടെ രാവിലെ ഒരു റീല് കാണുകയുണ്ടായി. അതായത് ഒരു മകൻ, കാരണം ഇപ്പോൾ +2 +1 ഒക്കെ ആയ പിള്ളേരെ നമ്മുടെ പഴയ കാലത്തെ കാരണവന്മാർ ചെയ്യുന്ന പോലെ തല്ലാനോ വഴക്ക് പറയാനോ സ്കൂൾ അധ്യാപകർക്ക് അധികം വലിയ അവകാശമില്ല. അധ്യാപകരകത്ത് പോകുന്ന നിയമങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ വലിയ സ്വാതന്ത്ര്യമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തലമുറ നശിച്ചു പോകുന്ന സാഹചര്യം ഇവിടെയുണ്ട്. ഒരു പയ്യൻ രാവിലെ പ്രത്യേകിച്ച് അമ്മയോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. അമ്മ ചോദിച്ചു, മോനെ നീ എങ്ങോട്ടാ? അന്ന് അവൻ പറഞ്ഞു, അമ്മ കൂടുതൽ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് സൗകര്യമുള്ളിടത്ത് പോകും, ഉടനെ തള്ള നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കുക എന്നൊക്കെ ഇവൻ പറയുക. ഇവൻ പറഞ്ഞ് പുറത്തോട്ട് പോയി കഴിയുമ്പം ഇവൻ്റെ തലപ്പിടിക്കുള്ളൊരു പയ്യൻ അവനെ കാത്ത് നിൽക്കുക. ഒരു വെളുത്ത ഒരു പൊതി കൊടുത്തിട്ട് പറഞ്ഞു, എടാ ഇത് നല്ല രസമാണ്, സുഖമാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അന്നേരം അവന് ആ റീലിൽ കണ്ടതാണ്. അവനെ കുഞ്ഞായിരുന്നപ്പം അവനെ അവൻ്റെ അമ്മ ചോറ് വാരി കൊടുക്കുന്നത്, കുളിപ്പിക്കുന്നത്, തല തോർത്തുന്നത്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെയും കൂടെ അവനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ മോനെ അന്നേരം ഇവനോട് തർക്കിച്ചു പറഞ്ഞു. അപ്പോൾ അവന് മനസ്സിൽ തോന്നി, എത്രമാത്രം എന്നെ സ്നേഹിച്ച ഈ അമ്മയെ ധിക്കരിച്ച് ഞാൻ ഈ ലഹരിക്ക് അടിമപ്പെടുകയല്ല എന്നൊരു മെസ്സേജാണ് ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ, കാരണം നിങ്ങളെ വഴിപ്പെടുത്താനും ഒക്കെ ഒരു ലോബി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് അടിമകളാ.
വാച്ചിൽ നോക്കി സഹപ്രവർത്തകരോട് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. 7 പേരുണ്ട് പ്രസംഗിക്കാൻ. 5 മിനിറ്റ് വീതം കൊടുത്താലും ക്ലാസിൻ്റെ സമയം കടന്നു പോകാതിരിക്കണം എന്നുള്ള ഒരു ആശയം അവരവിടെ പങ്കുവയ്ക്കുന്നത് കേട്ടു. അപ്പോൾ എല്ലാവരും ക്ലാസ്സിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന് അറിയാം. എങ്കിലും ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്ന നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം നമ്മുടെ ഫിലിപ്പ് സാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും പാലായിൽ പരിസര പ്രദേശങ്ങളും റെയ്ഡുകളും മറ്റും നടത്തുന്നത് ഞങ്ങൾ നേരിട്ട് എപ്പോഴും കാണാറുണ്ട്. അദ്ദേഹത്തോടൊപ്പം യൂണിഫോമിലും അല്ലാതെയും ഈ ടൗണിലൊക്കെ നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായും അഭിനന്ദനാർഹമാണ് ആ പരിപാടികൾ. എല്ലാവരും ആ കാര്യത്തിൽ ഇവരോടൊപ്പം സഹകരിക്കുന്നുണ്ട്. കൂടാതെ മീഡിയ അക്കാദമിയുടെ എല്ലാ പിന്തുണയും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഈ വിഷയത്തിൽ വാഗ്ദാനം ചെയ്യുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സർക്കാർ മാത്രം വിചാരിച്ചാൽ തടയാവുന്നതല്ല. ഇതിന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വാർഡ് തലം മുതൽ സംസ്ഥാന തലം വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, സന്നദ്ധ സംഘടനകൾ, ലൈബ്രറികൾ, ഇവരുടെ എല്ലാ കുടുംബശ്രീ, ഇവരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒരു നെടുനീളൻ ബോധവൽക്കരണ സെമിനാറുകളും ക്ലാസ്സുകളുമാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ കണ്ണികളാകാൻ, പങ്കാളികളാകാൻ ഒരു ബഹുജന മുന്നേറ്റം തന്നെ ആവശ്യമായ ഒരു കാലഘട്ടമാണ്. ഈ വിപത്തിനെതിരെ പോരാടാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. കൂടാതെ
വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ ഞാൻ നന്ദി പറയുക എന്ന എൻ്റെ കർത്തവ്യത്തിൽ.
അങ്ങനെ ഒരുപാട് സാധനങ്ങളുടെ ലിസ്റ്റാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. എല്ലാവർക്കും കേൾക്കല്ലേ? ക്ലിയർ അല്ലേ? അങ്ങനെ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. ലഹരിയിൽ കേൾക്കുമ്പോൾ തന്നെ ഇത് മൈക്ക് എടുക്കാമല്ലോ അല്ലേ? എനിക്ക് ഒരിടത്ത് നിന്ന് എടുക്കുന്നത് എനിക്കിഷ്ടമായി. ലഹരി എന്ന് പറഞ്ഞ ഈ മൂന്നക്ഷരം നമുക്ക് ജീവിതത്തിൽ എന്തിനോടും എന്തിനോടും തോന്നാം. ഞാൻ കോളേജിൽ പഠിച്ചപ്പം ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു. ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങാറില്ല. ഒരു പുസ്തകം കിട്ടിയ, ഒരു ടെക്സ്റ്റ് ബുക്ക് കിട്ടിയത് വായിച്ച് തീർക്കുന്നവരെ അവിടെ ഇരിക്കും, ലൈബ്രറിയിൽ ഇരിക്കും. ആ കുട്ടി ആ പുസ്തകം വായിക്കുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതൊരു അഡിക്റ്റഡ് ആയിരുന്നു പുസ്തകങ്ങളോട്. ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങാറില്ല, അടിച്ചോടിക്കുകയായിരുന്നു മിക്കപ്പോഴും ലൈബ്രറിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇറങ്ങി പോക ചെയ്യുമെന്നും പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടതാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ വേറെ റൂംമേറ്റ് ഉണ്ടായിരുന്നു മിഥുൻ എന്ന് പറഞ്ഞു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടുത്തെ അനസ്തേഷ്യയിലെ പ്രൊഫസറാണ് പുള്ളി. എന്താ പറയുക, പാട്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഹരമാണ്. അഞ്ചോ ആറോ സ്പീക്കറാണ് റൂമിൽ മേടിച്ച് വെച്ചിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ്.
ദയവായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ കോട്ടയത്ത് ഡ്യൂട്ടിയിലിരിക്കെ പെട്ടെന്ന് തിരുവനന്തപുരത്ത് നിന്ന് എക്സൈസ് കമ്മീഷണറേറ്റിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്.
തിരുവനന്തപുരത്ത് നിന്ന് ഒരു ലോറിയിലും ഒരു ഇന്നോവ കാറിലുമായിട്ട് ആറംഗ സംഘം ആന്ധ്രയിലേക്ക് കഞ്ചാവ് എടുക്കാനായിട്ട് പോയിരിക്കുന്നതായ ഒരു ഇൻഫർമേഷൻ ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുകയാണ്. അവര് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു. ഒരു വെള്ള ഇന്നോവ കാറാണ് അവര് പോന്നിരിക്കുന്നത്.